നമസ്കാരം സുഹൃത്തുക്കളെ, ഞാൻ രാജീവ് തേജസ്. കൊല്ലം അയത്തിൽ പുളിയത്തുമുക്കിൽ ഇർഷാദ് ജംഗ്ഷനിൽ തേജസ് എന്ന് പറഞ്ഞ സ്ഥാപനത്തിന്റെ വീഡിയോയുമായി വരികയാണ്. നമുക്ക് റംസാനാണ് വരുന്നത്. അപ്പൊ റംസാന് പറ്റിയിട്ടുള്ള നല്ല പാർട്ടി വെയർ ആയിട്ടുള്ള അടിപൊളി ടോപ്പ് സെറ്റ് കൊണ്ടുവരികയാണ്. ത്രീ പീസ് സെറ്റ് ആണ്. രണ്ട് പ്രൈസിന്റെ ഐറ്റമാണ് കാണിക്കുന്നത്. നമ്മളുടെ വിലയും നമ്മളുടെ ക്വാളിറ്റിയും തന്നെയാണ് ഇതിന്റെ ഹൈലൈറ്റ് എന്ന് പറയുന്നത്. രണ്ട് പ്രൈസിന്റെ ഐറ്റം നല്ല പാർട്ടി വെയർ ആയിട്ടുള്ള അടിപൊളി ഐറ്റം ആണ്. ഇത് ഈ റംസാൻ ഏറ്റവും ഫാൻസി ആയിട്ട് പോകുന്ന ഒരു മെറ്റീരിയലാണ്. ക്രഞ്ചി സിൽക്ക് എന്ന് പറഞ്ഞിട്ട് ഒരു മെറ്റീരിയലാണ്. ഈ ഒരു മെറ്റീരിയലാണ്, ഈ ക്രഞ്ചി സിൽക്കാണ് ഇപ്പോൾ ഏറ്റവും ട്രെൻഡായിട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. നമുക്ക് എന്തായാലും ഇതിന്റെ സെലക്ഷൻ ഒന്ന് കാണാം. അടിപൊളി ഐറ്റം ആണ് കേട്ടോ. നല്ല വെറൈറ്റി ആയിട്ടുള്ള ടോപ്പ് സെറ്റ് ആണ്. ഇത് ക്രഞ്ചി സിൽക്കിൽ നല്ല എംബ്രോയിഡറി വർക്ക് വരുന്ന ഒരു ഐറ്റം ആണ്. ഇതാ സൂപ്പർ ഐറ്റം ആണ്. അപ്പൊ ഇതിന്റെ സൈസ് നമുക്ക് വന്നിട്ട് ഡബിൾ എക്സലും എക്സലും ത്രീ എക്സൽ സൈസ് വരെ വരുന്നുണ്ട്. ആ, ചില ഐറ്റത്തിൽ ത്രീ എക്സൽ ഉണ്ട്. ഇത് വന്നിട്ട് ഷോളിൽ നല്ല വർക്ക് വരുന്ന ഐറ്റം ആണ്. ദാ, അടിപൊളി ഐറ്റം ആണ്, അടിപൊളി ഐറ്റം. ഇതൊരു നോർമൽ റേറ്റിൽ വരുന്ന ഒരു സെമി പാർട്ടി വെയർ ആയിട്ട് ഉപയോഗിക്കാൻ പറ്റിയ ഒരു ഐ- ഒരു ടോപ്പ് സെറ്റ് ആണ്. അപ്പൊ നമ്മുടെ പ്രൈസ് എന്ന് പറയുന്നത് ഇതിന്റെ റേറ്റ് അറുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ്. ഒരു എഴുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് എണ്ണൂറ്റി അമ്പത് രൂപ റേറ്റ് വരുന്ന ഒരു ഐറ്റം ആണ്. അറുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ്. വിത്ത് ലൈനിങ് ആണ് കേട്ടോ. വിത്ത് ലൈ ക്രേപ്പിന്റെ തന്നെ ലൈനിങ് വരും. നല്ല സൂപ്പർ ഐറ്റം ആണ്. ഈ കാണിച്ചിരിക്കുന്ന ഡബിൾ എക്സൽ ആണ്. അതിന്റെ നല്ല വെറൈറ്റി ആയിട്ടുള്ള കളറുകളുണ്ട്. ഇതാ അടിപൊളി ഐറ്റം, നല്ല വർക്കാണ്. ഇത് ഒരു ലാവണ്ടർ ഷെയ്ഡിൽ വരുന്നതാണ്. ആഹ് എല്ലാം ഒരേ റേറ്റ് തന്നെയാണ്. അറുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്കാണ് നമ്മൾ ഈ ഒരു top set, three piece set, പാന്റും ഷോളും വർക്കോട് കൂടിയ ഷോളാണ് വരുന്നത്. അതിന്റെ അടുത്തൊരു കളർ എന്ന് പറയുന്നത് ഇതാണ്. ഇതിന്റെ ഒരുപാട് കളറുണ്ട് കേട്ടോ. ഇതിന്റെ നല്ല കളർ ചാർട്ടുണ്ട്. ഐറ്റം ആണ്. നമ്മൾ കഴിഞ്ഞ ദിവസം ഇതിന്റെ ഒരു കൂടിയ ഐറ്റം ഇട്ടിട്ടുണ്ട്. അപ്പൊ അതിന്റെ കളർ ചാർട്ട് വന്നിട്ടുണ്ട്, അതുകൂടെ കാണിക്കാം. അതാകുമ്പോൾ കുറേ കൂടെ വർക്ക് വരുന്ന ഒരു ഐറ്റം ആണ്. ഇതാ ഇതും ഷോളിൽ വർക്ക് വരുന്നതാണ്. സൂപ്പർ ഐറ്റം ആണ്. അതിന്റെ എല്ലാ കളറുകളും ഉണ്ട്. ദാ ഇത് അതിന്റെ വേറെ കളർ. ഇത് എക്സൽ ആണ് കാണിക്കുന്ന. ദാ അതിന്റെ കളർ ചാർട്ടുകളാണ്. ഇത് ക്രഞ്ചി സിൽക്ക് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു മെറ്റീരിയൽ ആണ് കേട്ടോ. ഈ ഒരു റംസാന്റെ ഏറ്റവും ഫാൻസി ആയിട്ട് പോകുന്ന ഒരു ഐറ്റം ആണ് ഈ ക്രഞ്ചി സിൽക്ക് എന്ന് പറഞ്ഞ ഈ ഒരു മെറ്റീരിയൽ. ഇതിന്റെ പല തരത്തിലുള്ള പാർട്ടി വെയർ ആയിട്ടുള്ള വെറൈറ്റി ആയിട്ടുള്ള ഐറ്റംസുകൾ നമുക്ക് വരുന്നുണ്ട്. ദാ ഇത് അതിന്റെ വേറെ കളറാണ്. അപ്പൊ അതിന്റെ ഒരു ക- ഈ ഒരു അറുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതിന്റെ അത് പല കളർ ചാർട്ടിലാണ് നമുക്ക് ഐറ്റം വരുന്നത്. ദാ ഇത് പിങ്ക് കളറിൽ വരുന്നതാണ്. ഡബിൾ എക്സൽ സൈസ് ആണ്. അതാ സൂപ്പർ ഐറ്റം ആണ്. നല്ല വർക്കോട് കൂടിയ ഐറ്റം ആണ്. ഇത് കോപ്പർ വർക്ക് വരുന്നതാണ്. ഇതും ഷോളിൽ വർക്ക് വരുന്നതാണ് കേട്ടോ. ഇത് കുറെ ഐറ്റം ഉണ്ട്. അപ്പൊ അതുകൊണ്ട് എല്ലാം നൂത്ത് നിവർത്ത് കാണിക്കാത്ത. അപ്പൊ അതിന്റെ അടുത്ത് നമുക്ക് വരുന്ന ക്രഞ്ചി സിൽക്കിൽ നല്ല പ്യൂർ ക്രഞ്ചി സിൽക്കിൽ വരുന്ന ഒരു ഐറ്റം ആണ് ഇത്. ഇത് നമ്മൾ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ഇട്ടിരുന്നു. ഇത് ത്രീ എക്സൽ സൈസ് ആണ്. നല്ല കോപ്പർ വർക്കിൽ വരുന്നതാണ്. സൂപ്പർ ഐറ്റം ആണ്. പാർട്ടി വെയറായിട്ട് ഉപയോഗിക്കാൻ പറ്റിയ ഒരു ഐറ്റം ആണ്. ഇതിന്റെ പ്രൈസ് എന്ന് പറയുമ്പോൾ നോർമലി ഇതൊരു ആയിരത്തി അറുന്നൂറ് റേറ്റ് കൂടുതൽ വരുന്ന ഒരു ഐറ്റമാണ്. നമ്മളുടെ പ്രൈസ് എന്ന് പറയുമ്പോൾ ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ്. ത്രീ എക്സലിൽ വരുന്ന നല്ല വെറൈറ്റി ആയിട്ടുള്ള കളറാണ്. ഷോൾ കണ്ടില്ലേ, അടിപൊളി ഷോളാണ്. സൂപ്പർ ഐറ്റം ആണ്. അതാ നല്ല ഫാൻസി ഷോളാണ്, പാർട്ടി വെയർ ഐറ്റം തന്നെയാണ്. ഇതിന്റെ ബോട്ടത്തിലും വർക്ക് വരും, ബോട്ടത്തിലും വർക്ക് വരും. ബോട്ടത്തിൽ വർക്ക് വരികയും അതിനോടൊപ്പം ലൈനിങ് ഉണ്ട് കേട്ടോ. ബോട്ടത്തിൽ ലൈനിങ് കൂടെ വരുന്നതാണ്. ഈ കാണിക്കുന്ന ത്രീ എക്സൽ സൈസ് ആണ്. ഇതിന്റെ three X L, double X L, large size, അങ്ങനെ ഒരു മൂന്ന് സൈസിൽ വരുന്നുണ്ട്. ദാ, ഇത് ഒരുപാട് കഴിഞ്ഞ ഒരു വീഡിയോയിൽ ഒരുപാട് കസ്റ്റമർ ആവശ്യപ്പെട്ട ഒരു കളറാണ് മെഹന്തി ഗ്രീൻ. അടിപൊളി കളറാണ് കേട്ടോ. ഇത് ത്രീ എക്സലിൽ വരുന്നതാണ്. ദാ, നമ്മ- നമുക്ക് ഇതിന്റെ ഒരു റീസ്റ്റോക്ക് വന്നതാണ്. ആദ്യം കുറച്ച് പീസ് വന്ന് നല്ല ഫാസ്റ്റ് ആയിട്ട് സെയിലായി. നമ്മളുടെ പ്രൈസ് തന്നെയാണ് ഇതിന്റെ ഹൈലൈറ്റ്. അതുകൊണ്ട് തന്നെയാണ് ഇത്രയും ഫാസ്റ്റ് ആയിട്ട് നമുക്ക് ഈ ഒരു പ്രോഡക്റ്റ് പോകുന്നത്. ആയിരത്തി അറുന്നൂറിന് മേളിൽ പ്രൈസ് വരുന്ന ഈ ഒരു ടോപ്പ് സെറ്റ് നമ്മുടെ പ്രൈസ് ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ്. നോർമലി ആയിരത്തി അറുന്നൂറ്റി അമ്പത് ആ ഒരു റേറ്റ് വരുന്നതാണ്. നമ്മൾ വലിയ വലിയ ഷോറൂമുകളിലൊക്കെ പോയി കഴിഞ്ഞാൽ ഇതിന്റെ പ്രൈസ് എന്ന് പറയുമ്പോൾ ഒരു ആയിരത്തി എഴുന്നൂറ് ആയിരത്തി എണ്ണൂറ് റേറ്റ് വരും. ആ, ആ ഒരു റേറ്റ്, ആ ഒരു സെയിം സാധനം തന്നെയാണ് നമ്മൾ ഈ ഒരു റേറ്റിന് കൊടുക്കുന്നത്, ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് എന്ന് പറയുന്നത് ഹോൾസെയിൽ റേറ്റ് ആണ്. ദാ, നല്ല അടിപൊളി ഒരു ഗ്രീൻ ആണ് കേട്ടോ. ഇത് ഒരു സൂപ്പർ ഒരു കളറാണ്. ഇത് ത്രീ എക്സൽ തന്നെയാണ്. സൂപ്പർ ഐറ്റം ആണ്, കണ്ടില്ലേ? അടിപൊളി ഐറ്റം ആണ്. ഇതെല്ലാം ആ ഒരു റേറ്റിന്റെ ആണ്. സെമി ഇതൊരു പാർട്ടി വെയർ ഐറ്റം തന്നെയാണ്. ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്കാണ് നമ്മൾ ഈ ഒരു ഐറ്റം കൊടുക്കുന്നത്. ഈ ഒരു ആ, റംസാൻ ഈ ഒരു റംസാന് ഏറ്റവും ഫാൻസി ആയിട്ട് പോകുന്ന ഒരു മെറ്റീരിയൽ തന്നെയാണ് ഈ ക്രഞ്ചി സിൽക്ക് എന്ന് പറഞ്ഞൊരു മെറ്റീരിയൽ. ഇതിന്റെ പല തരത്തിലുള്ള ഐറ്റം വരുന്നുണ്ട് മാർക്കറ്റിൽ. പല തരത്തിലുള്ള ഐറ്റങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് ഓരോ പാറ്റേൺ വരുന്നതനുസരിച്ച് നമുക്ക് അതിന്റെ സെലക്ഷൻ വരും. നിങ്ങൾക്ക് എവിടെ കിട്ടുന്നതിലും ഏറ്റവും വില കുറച്ച് തന്നെയാണ് നമ്മൾ ഈ ഒരു പ്രോഡക്റ്റ് നിങ്ങൾക്ക് തരുന്നത്. ആയിരത്തി അറുന്നൂറ് ആയിരത്തി എഴുന്നൂറ് രൂപ റേറ്റ് വരുന്ന ഈ ഒരു ടോപ്പ് സെറ്റിന്റെ പ്രൈസ് മറക്കണ്ട, വെറും ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്കാണ്. അതിന്റെ നിറയെ കളർ ചാർട്ടുകൾ വന്നിട്ടുണ്ട്. ആ സൂപ്പർ കളർ ചാർട്ടാണ്. ത്രീ എക്സൽ സൈസ് തന്നെയാണ്. ഇതാ ഈ കാണിക്കുന്ന എക്സൽ ആണ്. ദാ ഇത് മെറൂണിൽ വരുന്നതാണ്. അടിപൊളി അടിപൊളി ഐറ്റമാണ്, അടിപൊളി ഐറ്റം. ഇത് എക്സലിലാണ്. ദാ സു- ഇത് മെറൂൺ എന്ന് പറഞ്ഞാൽ ഇതൊരു ഓണിയൻ കളറാണ്. ഒരു നല്ലൊരു റെയർ ആയിട്ടുള്ള ഒരു കളറാണ്. അടിപൊളി കളറാട്ടോ. അത് കാണുമ്പോൾ എങ്ങനെ വരുമെന്ന് അറിയാൻ വയ്യ, എന്നാലും നല്ല സൂപ്പർ കളറാണ്. നല്ല ഷാളൊക്കെ ഉണ്ടോ? ദാ. ഏറ്റവും ഫാൻസി ഐറ്റമാണ്, ഏറ്റവും ഫാൻസി ഐറ്റമാണ്. ഫംഗ്ഷനൊക്കെ ഇടാൻ പറ്റുന്ന നല്ല സൂപ്പർ ഐറ്റമാണ്, അടിപൊളി ഐറ്റമാണ്, സൂപ്പർ ഐറ്റം. ഇതിന്റെ പല പല കളറുണ്ട്, നല്ല നല്ല കളർ ചാർട്ടുകൾ വന്നിട്ടുണ്ട്. ഇത് ത്രീ എക്സൽ ആണ്. ഇത് ഒരു ഗ്രീൻ നമ്മൾ ത്രീ എക്സലിൽ കാണിച്ചിട്ടുണ്ട്. ആ, ഇതൊരു ലാവണ്ടർ കളറല്ലേ, ലാവണ്ടർ കളർ സൂപ്പർ കളറാണ്. ഇത് എക്സൽ ആണ്. അപ്പൊ ഇതിന്റെ ഒരുപാട് ഐറ്റം നമുക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. റംസാന്റേതായ നല്ല നല്ല സെലക്ഷനുകൾ നമുക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. ഇത് നമ്മുടെ ഷോപ്പ് മറക്കണ്ട, കൊല്ലം അയത്തിൽ ഇർഷാദ് ജംഗ്ഷനിൽ തേജസ് എന്ന് പറഞ്ഞ സ്ഥാപനത്തിന്റെ വീഡിയോസ് ആണ് നിങ്ങൾ കാണുന്നത്. നമ്മളെ ഷോപ്പിൽ വരാൻ ഗൂഗിൾ മാപ്പിൽ തേജസ് ലേഡീസ് വെയർ സെർച്ച് ചെയ്താൽ നമ്മുടെ ഷോപ്പിൽ വരാനുള്ള ലൊക്കേഷൻ കിട്ടുന്നതാണ്. വരാൻ പറ്റാത്ത കസ്റ്റമർ ഇതിൽ കാണുന്ന നമ്പറിൽ നിങ്ങൾ ഓൺലൈനായിട്ട് കോൺടാക്ട് ചെയ്താൽ ഇതിൽ കാണുന്ന നമ്പർ, രണ്ട് നമ്പർ ഇതിൽ കൊടുത്തിട്ടുണ്ട്. ആ നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ നിങ്ങൾക്ക് ഓൺലൈനായിട്ട് മേടിക്കാൻ കഴിയും. ആ, നമ്മളുടെ ഷോപ്പിൽ വന്ന് പർച്ചേസ് ചെയ്യാൻ പറ്റുന്ന കസ്റ്റമർ ഉണ്ടെങ്കിൽ ഇതൊക്കെ വന്ന് നോക്കി, ആ, നമുക്ക് ഇട്ട് നോക്കി ഇഷ്ടപ്പെട്ടൊക്കെ എടുത്തിട്ട് പോവാം. വരാൻ പറ്റാത്ത കസ്റ്റമർ ഓൺലൈനിൽ കോൺടാക്ട് ചെയ്യുക. കാണുന്ന നമ്പറിൽ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്താൽ മതി.